പ്രിയ സൗഹൃദങ്ങളെ, ഞാൻ ഇന്ദിര മോഹനൻ. ഞാൻ എഴുതിയ ലളിതഗാനം പാതിമയക്കത്തിലെ കണിമലര് ഞാൻ തന്നെ ആലപിക്കുന്നു. പാതിമയക്കത്തിൽ കനവിൽ വന്നെൻ്റെ കവിളിണ ചുംബിച്ച കണിമലരേ, കണിമലരേ. പാതിമയക്കത്തിൽ കനവിൽ വന്നെൻ്റെ കവിളിണ ചുംബിച്ച കണിമലരേ, കണിമലരേ. ചുംബനപ്പൂക്കളാൽ ചാരത്തണഞ്ഞെൻ്റെ ഹൃദയത്തിൽ തേന്മഴ തൂവിയില്ലേ, നീ തൂവിയില്ലേ. പാതിമയക്കത്തിൽ കനവിൽ വന്നെൻ്റെ കവിളിണ ചുംബിച്ച കണിമലരേ, കണിമലരേ. ഹൃദയത്തിലായിരം മോഹപുഷ്പങ്ങളാൽ പൂക്കളം തീർത്തില്ലേ, നീ വർണ്ണ പൂക്കളം തീർത്തില്ലേ. പാതിമയക്കത്തിൽ കനവിൽ വന്നെൻ്റെ കവിളിണ ചുംബിച്ച കണിമലരേ, കണിമലരേ. ചുംബനപ്പൂക്കളാൽ ചാരത്തണഞ്ഞെൻ്റെ ഹൃദയത്തിൽ തേന്മഴ തൂവിയില്ലേ, നീ തൂവിയില്ലേ.